നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ gracetv യിൽ ദൈവവചനവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി മുഴുവൻ മാനവും മഹത്വവും യേശു രാജാവിന് അർപ്പിക്കുകയാണ്. കഴിഞ്ഞ നാളുകളിൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ കരുതലും വിശ്വസ്തതയും നന്നായി രുചിച്ചറിയുവാൻ നമ്മൾ പ്രിയപ്പെട്ടവരെ ദൈവം ബലപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്തല്ലോ. തീർച്ചയായും വൻ കാര്യങ്ങൾ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞ നാളുകളിൽ ദൈവത്തിൻ്റെ കരുതൽ നമ്മുടെ ജീവിതത്തിൽ വേണ്ടതെല്ലാം, ആഹാരം, വസ്ത്രം, വായു, ജീവിതത്തിൽ എന്തൊക്കെ വേണോ അതെല്ലാം നൽകി തന്ന് നമ്മെ ജയോത്സവമായി നടത്തിയ ദൈവം എത്ര വിശ്വസ്തനാണ്. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമ്മൾ അവിശ്വസ്തരായപ്പോൾ, ദൈവസന്നിധി നമ്മൾ മാറി നിന്നപ്പോൾ നമ്മെ അവിശ്വസ്തരാക്കാതെ വിശ്വസ്തതയോടെ നമ്മെ ചേർത്ത് വെച്ച, നമ്മെ കരുതിയ, നമ്മുടെ കണ്ണുനീർ തുടച്ച, നമ്മുടെ പാപങ്ങൾ പോക്കിയ, ആ മാറോട് ചേർത്ത് വെച്ച ദൈവത്തിൻ്റെ സ്നേഹം ഇന്ന് നിങ്ങളെ ആശ് ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ എന്ന് ഹൃദയം തുറന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം യെശയ്യാവിൻ്റെ പുസ്തകം മുപ്പത്തി എട്ടാം അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: അയ്യോ യഹോവേ, ഞാൻ വിശ്വസ്തതയോടും ഏകാഗ്രതയോടും കൂടെ തിരുമുമ്പിൽ നടന്ന് നിനക്ക് പ്രസാദമുള്ളത് ചെയ്തിരിക്കുന്നു എന്ന് ഓർക്കണമേ എന്ന് പറഞ്ഞു. ഹിസ്കിയാവ് ഏറ്റവും കരഞ്ഞു. ഹിസ്കിയാവ് ഏറ്റവും കരഞ്ഞു. ദൈവസന്നിധി കരയുന്ന ഒരു ദൈവ പൈതലിനെ അവിടെ കാണുകയാണ്. ഹിസ്കിയാവ് കരയാനുള്ള കാര്യം, താൻ മരിക്കത്തക്ക നിലയിലുള്ള ഒരു രോഗബാധിതനായി താൻ കിടക്കുമ്പോൾ തൻ്റെ അരികിൽ ദൈവം ആ കാലഘട്ടത്തിലെ പ്രവാചകനായ യെശയ്യാവിനെ അയച്ചിട്ട് പറയുകയാണ്, നീ മരിച്ചു പോകും നിശ്ചയം, സൗഖ്യമാകുകയില്ല, നിന്റെ ഗ്രഹകാര്യം ഉറപ്പുവരുത്തുക, ക്രമപ്പെടുത്തുക, കാരണം നിന്റെ സമയം കഴിഞ്ഞു. അല്പം കൂടെ കഴിയുമ്പോൾ ഈ ലോകത്തിൽ നീ മാറ്റപ്പെടും.
അതുകൊണ്ട് ചെയ്യേണ്ടതൊക്കെ ചെയ്യുക, പറയേണ്ടതൊക്കെ പറയുക, ഏൽപ്പിക്കേണ്ടതൊക്കെ ഏൽപ്പിക്കുക. നിന്റെ കാര്യം കഴിഞ്ഞു എന്ന് വ്യക്തവും തിട്ടവുമായി പ്രവാചകനിൽ കൂടെ യഹോവ അറിയിച്ചപ്പോൾ ഹിസ്കിയാവ് ചെയ്തത് തൻ്റെ ചുവരോട് തൻ്റെ മുഖം തിരിച്ചു. അവിടെ മുഖം തിരിച്ച് അപ്പോൾ ഹിസ്കിയാവ് പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയാണ്. മുഖം ചുവരിനോട് തിരിച്ച് പ്രാർത്ഥിച്ച പ്രാർത്ഥന. ആ പ്രാർത്ഥനയിൽ ഉരുത്തിരിഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമാണ്. ആ വാക്കുകൾ ഇങ്ങനെയാണ്. ആ യഹോവയോട് പറയുകയാണ്, ഞാൻ വിശ്വസ്തയോടും ഏകാഗ്രത ഹൃദയത്തോടും കൂടെ തിരുമുമ്പിൽ നടന്ന കാര്യം ഓർക്കണമേ. അപ്പം ഈ മനുഷ്യൻ ജീവിച്ചിരുന്നപ്പോൾ എങ്ങനെയാണ് ജീവിച്ചത്? ദൈവസന്നിധിയിൽ ഏകാഗ്രതയ ഹൃദയത്തോടുകൂടെയും വിശ്വസ്തതയോടും കൂടെ ജീവിച്ച ഒരു ദൈവഭക്തൻ. അപ്പോൾ ദൈവഭക്തൻ വിശ്വസ്തനായിരുന്നു, ഏകാഗ്രത ഹൃദയമുള്ളവനായിരുന്നു. ദൈവസന്നിധിയിൽ പക്ക ഒരാത്മീക മനുഷ്യനായി ദൈവത്തിന് പ്രസാദമുള്ള കാര്യങ്ങൾ ചെയ്ത് ജീവിച്ച ഒരു മകൻ. അതുകൊണ്ട് ഹിസ്കിയാവ് പറയുകയാണ്, നിന്റെ മുമ്പിൽ നടന്നത് ഞാൻ എങ്ങനെയാണ് എന്ന് നീ ഓർക്കണം. എന്നെ ഓർത്ത് എന്നെ സൗഖ്യമാക്കണം. എന്നിട്ട് അവസാനമായി കാണുകയാണ്, ഹിസ്കിയാവ് ഏറ്റവും കരഞ്ഞു. അതാണ് നമ്മുടെ സബ്ജക്റ്റ്, ഏറ്റവും കരഞ്ഞു. കരയാൻ തയ്യാറാണോ? അത്ഭുതങ്ങൾ നടക്കും. ഇതിൻ്റെ ഹെഡിങ് പോലെ മരണം വരെ വഴി മാറിപ്പോകും. അതിനുത്തമ തെളിവാണ് ഈ കഥാപാത്രം ഹിസ്കിയാവ്. ചുവരിനോട് ചേർത്ത് മുഖം തിരിച്ച് ഈ ഭക്തൻ നിലവിളിച്ചു കരഞ്ഞു. ഏറ്റവും കരഞ്ഞു. ഏറ്റവും കരയുക എന്ന് പറഞ്ഞാൽ തല്ലിക്കൂട്ടിയുള്ള കരച്ചിലല്ല, കാര്യം സാധിക്കാൻ വേണ്ടിയുള്ള കരച്ചിലല്ല, ഹൃദയം പൊട്ടിക്കരയുന്ന കരച്ചിൽ, ഹൃദയം കീറിമുറിച്ചുള്ള കരച്ചിൽ. ആ കരച്ചിൽ ദൈവം കേൾക്കാതെ ഇരിക്കുകയില്ല. നോക്കുക, ഈ കരച്ചിലിൻ്റെ മുമ്പിൽ ദൈവത്തിൻ്റെ പദ്ധതിയുണ്ട്. നിങ്ങൾ കരയുന്നവരാണെങ്കിൽ, ഏറ്റവും കരയുന്നവരാണെങ്കിൽ, ഞാൻ ഇന്ന് രാവിലെ നിങ്ങളോട് പറയാം, നിങ്ങളുടെ കണ്ണുനീരിന് ദൈവം മറുപടി തരാതിരിക്കയില്ല. ഹല്ലേലൂയ. മൊർദെഖായി ഏറ്റവും കരഞ്ഞു. പട്ടണത്തിൻ്റെ നടുക്ക് പോയി അവൻ കരഞ്ഞു. വിണ്ണിറുവാരിയിട്ടുകൊണ്ട് വസ്ത്രം കീറിക്കരഞ്ഞു, ഏറ്റവും കരഞ്ഞു. എന്നാൽ മൊർദെഖായിയുടെ നിലവിളിയുടെ മുമ്പിൽ ദൈവം മറുപടി കൊടുത്തു. ഒരു രാജ ഒരു രാജാവ് തൻ്റെ വംശത്തെ മുഴുവനും നശിപ്പിക്കുവാൻ, കൊന്നുകളയാൻ ഹാമാനും കൂടി കഴുകുമരം ഉണ്ടാക്കുമ്പോൾ യഹോവയുടെ സന്നിധിയിൽ അല്ലെങ്കിൽ പട്ടണത്തിൻ്റെ നടുക്ക് പോയി കരഞ്ഞതായ ഭക്തൻ്റെ കണ്ണുനീരിൻ്റെ മുമ്പിൽ ദൈവം അവനെ വിടുവിക്കുകയാണ്. ഒരു ന്യായവിധിയിൽ നിന്നും രാജാവിൻ്റെ വിധിയിൽ നിന്നും അവരെ വിടുവിക്കുക. അത് മൊർദെഖായിയെ മാത്രമല്ല, ഒരു സമൂഹത്തെ മുഴുവനും, ഒരു വംശത്തെ മുഴുവനും ദൈവം വിടുവിക്കുകയാണ്. ഇന്ന് രാവിലെ ഞാൻ ആത്മനിറവിൽ പരിശുദ്ധാത്മാവിൽ ഞാൻ ഇങ്ങനെ പറയാം, കണ്ണുനീരോടെ കരയുന്ന വിഷയത്തിന് മറുപടിയുണ്ട്. നീ ഏത് വിഷയത്തിനാ കരയുന്നേ? ഒരുപക്ഷെ നിങ്ങളുടെ ജോലിയുടെ വിഷയമോ, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവി കാര്യമോ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നേരിടുന്ന ഏതെങ്കിലും പ്രതിസന്ധികൾ, ചെറുതും വലുതുമാകാം, ആരോടും പുറത്തു പറയാൻ കഴിയാത്തതാകാം, നിങ്ങളുടെ രഹസ്യ പ്രാർത്ഥന മുറിയിൽ മാത്രം ഒതുങ്ങി വെക്കുന്ന ഒതുക്കി വെച്ചിരിക്കുന്ന വിഷയമാകാം. ഇന്ന് രാവിലെ ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോട് ദൂത് വിളിച്ചു പറയട്ടെ, കരയുന്ന നിനക്ക് വേണ്ടി പ്രവർത്തിക്കാൻ എൻ്റെ ദൈവം മതിയായവനാണ്. കരയുന്ന നിനക്ക് വേണ്ടി പ്രവർത്തിച്ച് നിന്റെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്താൻ എൻ്റെ ദൈവം ജീവിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, കരയാൻ മടിക്കേണ്ട. മനുഷ്യരുടെ മുമ്പിലല്ല നീ കരയേണ്ടത്, ദൈവത്തിൻ്റെ മുമ്പിൽ കരയുക. മനുഷ്യൻ്റെ മുമ്പിൽ കരഞ്ഞാൽ ഒരു കുഴപ്പം എന്താ ചോദിച്ചാൽ നാലാളതറിയും. ഓരോരുത്തരും പറഞ്ഞുകൊണ്ട് അവൾ കരയുക കേട്ടോ, അവൻ കരയുക എന്ന് പറഞ്ഞ് നാലാളറിയും. എന്നാൽ ദൈവത്തിൻ്റെ മുമ്പിൽ നീ കരഞ്ഞാൽ നാലാൾ അറിയുകയില്ല എന്ന് മാത്രമല്ല, കരഞ്ഞ വിഷയത്തിന് സമയത്ത് തന്നെ ഒരു മറുപടി തന്ന് നിൻ്റെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്താൻ എൻ്റെ ദൈവത്തിന് കഴിയും എന്ന് ഞാൻ ആത്മാവിൽ ദൂത് പറയുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയട്ടെ, ഹിസ്കിയാവ് ദൈവസന്നിധി തൻ്റെ ജീവിതം ഓർപ്പിച്ചു. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ദൈവത്തോട് ഓർപ്പിക്കത്തക്ക നിലയിൽ, അഭിമാനത്തോടു കൂടെ എടുത്തു കാണിക്കത്തക്ക നിലയിൽ എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിലും ഉണ്ടായിരിക്കണം. മനുഷ്യരോട് മുമ്പിൽ ഓർപ്പിക്കാൻ വേണ്ടിയല്ല, ദൈവത്തോട് ഓർപ്പിക്കാൻ. ഹിസ്കിയാവിന് ദൈവത്തോട് ഓർപ്പിക്കാൻ ഉണ്ടായിരുന്നു എന്ത്? ഞാൻ വിശ്വസ്തനായിരുന്നു എന്നുള്ള കാര്യം. നാം ജീവിച്ചിരിക്കുമ്പോൾ വിശ്വസ്തനാണോ? നമ്മളെ ആക്കി വെച്ച സ്ഥാനത്ത്, നമ്മളായിരിക്കുന്ന മേഖലയിൽ, നമ്മുടെ കുടുംബ ജീവിതത്തിൽ, ഒരു ഭർത്താവ് എന്ന നിലയിൽ, ഒരു ഭാര്യ എന്ന നിലയിൽ, ഒരു ജീവിതാനുഭവം അനുഭവിക്കുമ്പോൾ അതിനകത്തൊരു വിശ്വസ്തത പാലിക്കാൻ കഴിയുന്നുണ്ടോ? ആ വിശ്വസ്തത ദൈവസന്നിധിയിൽ കറയില്ലാത്ത ആ വലിയ വിശുദ്ധിയോടുകൂടെ ആണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം നിങ്ങളുടെ അവസ്ഥയ്ക്ക് മാറ്റം തന്ന് വിടുവിക്കുക തന്നെ ചെയ്യും. ഹിസ്കിയാവേ, നീ മരിക്കുമെന്ന് പ്രവാചകനെ കൂടെ പറഞ്ഞപ്പോൾ ആ മനുഷ്യൻ ദൈവത്തോട് തൻ്റെ കാര്യങ്ങൾ എടുത്തു കാണിച്ചപ്പോൾ ദൈവം തൻ്റെ പ്ലാൻ മാറ്റേണ്ടി വന്നു.
ഞാൻ ആത്മനിറവിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഇങ്ങനെ പറയട്ടെ, ഹിസ്കിയാവിൻ്റെ ഒരു കരച്ചിലിൻ്റെ മുമ്പിൽ ഹിസ്കിയാവിനെ കുറിച്ചുള്ള ദൈവത്തിൻ്റെ പ്ലാൻ ദൈവം തിരുത്തിയെങ്കിൽ, ഞാനും നിങ്ങളും കരയുന്ന വിഷയത്തിൻ്റെ മുമ്പിൽ നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പ്ലാൻ വരെ തിരുത്തി പുതിയ പ്ലാൻ എഴുതി ചേർത്ത്, പുതിയ മേഖലകൾ, പുതിയ അനുഭവങ്ങൾ എഴുതി ചേർത്ത് നമ്മുടെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തുവാൻ ദൈവത്തിന് കഴിയുമെന്ന് ഞാൻ ആത്മനിറവിൽ ദൂത് കൈമാറുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹിസ്കിയാവിനെ പോലെ കരയുവാൻ, ദൈവസന്നിധിയിൽ ഏറ്റവും നിലവിളിക്കുവാൻ തയ്യാറാണെങ്കിൽ നമ്മുടെ അവസ്ഥകൾ ദൈവം മാറ്റി പുതിയ വാതിലുകളും വഴികളും ദൈവം തുറക്കും. കരയുന്ന അനേക പ്രിയപ്പെട്ടവരെനിക്കറിയാം. ശുദ്ധ വേദപുസ്തകത്തിൽ തന്നെ കരഞ്ഞ അനേകരുണ്ട്. ഹന്ന ദൈവസന്നിധി കരഞ്ഞു, ആലയത്തിൽ കരഞ്ഞു. അവക്കൊരു കുഞ്ഞില്ലായിരുന്നു, വീടിനകത്ത് നിന്നയാണ്. ഒരു മുറിയിൽ നിന്നും മറുമുറിയിലേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. വീട്ടിനകത്ത് തന്നെ കുത്തുവാക്കുകളാണ്, വേദനിപ്പിക്കുന്ന നോട്ടങ്ങൾ, ചിന്തകൾ, വാക്കുകൾ, തർക്കങ്ങൾ. നിന്റെ ദൈവം എവിടെ? നിനക്കെന്തുകൊണ്ടാണ് കൊച്ചുണ്ടാകാത്തെ? നീ എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നു? ഇങ്ങനെയുള്ള ഇത്യാദി കാര്യങ്ങൾ നിമിത്തം ഒരു വീടിനകത്ത് ഉരുകിയിരിക്കുന്ന ഒരു മകൾ ഹന്ന. പക്ഷെ അവൾ ദൈവസന്നിധിയിൽ പോയി ആലയത്തിൽ ചെന്ന് കരഞ്ഞു. ആലയത്തിലിരുന്ന് അവൾ മനോവസനത്തോട്, അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, മനോവസനത്തോടുകൂടെ കരഞ്ഞു. മനോവസനത്തോടുകൂടെ കരഞ്ഞപ്പോൾ ദൈവം അവൾക്ക് വേണ്ടി ആലയത്തിൽ ഇറങ്ങി വന്നു. അവള് അവളെക്കുറിച്ച് രേഖയുണ്ട്, മച്ചിയായവൾ, കുഞ്ഞു ജനിക്കാത്തവൾ എന്ന് രേഖ എഴുതിയിട്ടിരിക്കുക. എന്നാൽ ദൈവത്തിൻ്റെ വചനത്തിൽ ഒന്ന് ശമൂവേൽ ഒന്നാം അധ്യായം രണ്ടാം അധ്യായം വായിക്കുമ്പോൾ കാണാൻ കഴിയും, ദൈവം അവളുടെ ഗർഭം തുറന്നു. കണ്ടോ, ഒരു കരച്ചിലിൻ്റെ മുമ്പിൽ ഗർഭം ദൈവം തുറന്നു, ഗർഭപാത്രത്തെ ദൈവം തുറന്നു. ദൈവം അടച്ചു വെച്ചത് ഒന്നാം അധ്യായത്തിൽ ദൈവം അടച്ചു വെച്ചത് രണ്ടാം അധ്യായത്തിൽ ഒന്ന് ശമൂവേൽ രണ്ടാം അധ്യായത്തിൽ ദൈവം തുറന്നു. എപ്പോൾ? ആലയത്തിൽ ചെന്ന് കരഞ്ഞപ്പോൾ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആലയം നിനക്ക് കരയാനുള്ളതാ, ആലയം നിനക്ക് പ്രാർത്ഥിക്കാനുള്ളതാ, ആലയം പന്ത് കളിക്കാനുള്ളതല്ല, ആലയം വഴക്കുണ്ടാക്കാനുള്ളതല്ല, ആലയം ആമേൻ നിനക്ക് കുറ്റം പറയാനുള്ള സ്ഥലമല്ല. ആലയം കരയാനുള്ളതാ, പ്രാർത്ഥിക്കാനുള്ളതാ. ആലയത്തിൽ വന്ന് കരയുമ്പോൾ, ആലയത്തിൽ വന്ന് നിലവിളിക്കുമ്പോൾ, മനോവസനത്തോടുകൂടെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ഹന്നായുടെ പ്രാർത്ഥന ദൈവം കേൾക്കുകയാണ്. മച്ചിയായവൾക്ക് വേണ്ടി ദൈവം ഇറങ്ങി വന്നു. നോക്കുക, ദൈവം എന്ത് ചെയ്തു? അവിടെ രേഖ തിരുത്തുകയാണ്. ഹിസ്കിയാവിൻ്റെ രേഖ തിരുത്തുന്നു, നീ മരിക്കയില്ലെന്ന്. ഇവിടെ ഇതാ ഹന്നായുടെ രേഖ തിരുത്തുന്നു, നിനക്ക് കുഞ്ഞുണ്ടാകും. ഉണ്ടാകില്ലെന്ന് ഒന്നാം അധ്യായം, രണ്ടാം അധ്യായത്തിൽ ഉണ്ടാകും. കാരണം ഒന്നാം അധ്യായത്തിൻ്റെയും രണ്ടാം അധ്യായത്തിൻ്റെയും നടുക്ക് ഹന്ന പൊട്ടിക്കരയുകയാണ്.
ഏങ്ങലടിച്ച് കരയുകയാ, പല്ല് കടിച്ച് കരയുകയാ, ഉരുകി കരയുകയാ, ഏറ്റവും അധികം കരഞ്ഞു. ആ കരച്ചിലിൻ്റെ മുമ്പിൽ ദൈവം ഹന്നയ്ക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്തു. അങ്ങനെയെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ ഇന്നത്തെ സന്ദേശം ഇങ്ങനെ പറയട്ടെ. ഹിസ്കിയാവിൻ്റെ ഒരു കണ്ണുനീരിൻ്റെ മുമ്പിൽ ദൈവം അവൻ്റെ മരണത്തെ മാറ്റി എഴുതി. ഹന്നായുടെ കണ്ണുനീരിൻ്റെ മുമ്പിൽ ദൈവം അവരുടെ ഗർഭപാത്രം തുറന്നു കൊടുത്തു. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുന്നു, എൻ്റെ കൂടപ്പിറപ്പിനോട് ഞാൻ പറയുന്നു, നിങ്ങളുടെ കണ്ണുനീരിൻ്റെ മുമ്പിൽ നിങ്ങളുടെ വിഷയത്തിനും രേഖ തിരുത്താൻ പോകുകയാണ്. നിങ്ങളുടെ വിഷയങ്ങൾക്കും അത്ഭുതം നടക്കാൻ പോകുകയാണ്. ഭാരപ്പെടേണ്ട. എൻ്റെ ഗതി ഇതായല്ലോ, ഞാനിങ്ങനെ ആയല്ലോ, എൻ്റെ കുടുംബം ഇങ്ങനെ ആയല്ലോ, എന്തുകൊണ്ട് എൻ്റെ വീട്ടിൽ ഒരു വിടുതലുണ്ടാകാത്ത, എൻ്റെ കൊച്ചിൻ്റെ വിവാഹം നടക്കാത്ത, എൻ്റെ കുടുംബത്തിൽ ഒരു വഴി തുറക്കാത്ത, എന്തുകൊണ്ട് എൻ്റെ രോഗം മാറാത്ത? നിരാശപ്പെട്ടിരിക്കേണ്ട, സ്വയം പ്രാകണ്ട, മുട്ടുമടക്കി ദൈവസന്നിധി കരയൂ. ദൈവം നിങ്ങളുടെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തും. ഹന്നായെ കണ്ട് മനസ്സലിഞ്ഞ ദൈവം, ഹിസ്കിയാവിൻ്റെ നിലവിളിയും കരച്ചിലും കണ്ട് മനസ്സലിഞ്ഞ ദൈവം, ഇന്ന് രാവിലെ കരയുന്ന നിന്നെ കണ്ട് മനസ്സലിയുന്ന പകല് ഇന്നത്തെ പ്രവചനദൂത് ഇങ്ങനെ ഞാൻ കൈമാറുകയാണ്. ഏറ്റെടുത്ത് പ്രാർത്ഥിക്കൂ. നിന്നെ കണ്ട് മനസ്സലിയുന്ന കർത്താവ് ബർത്തിമായുടെ നിലവിളി കണ്ടപ്പോൾ മനസ്സലിഞ്ഞു. ഞാൻ നിനക്ക് എന്ത് ചെയ്ത് തരണം എന്ന് ചോദിച്ചു. എനിക്ക് കാഴ്ച ലഭിക്കണമെന്ന് ബർത്തിമായി പറഞ്ഞു. യേശു അവിടെ നിന്ന് അവന് കാഴ്ച നൽകി. എന്തേ? കരച്ചിലിൻ്റെ മുമ്പിൽ ദൈവം മറികടന്നില്ല. യേശു മറികടക്കുന്നവനല്ല. പ്രിയപ്പെട്ടവരെ, തൻ്റെ കുഞ്ഞുങ്ങൾ കരയുമ്പോൾ മറികടന്ന് അതിനെ കാണാതെ പോകുന്നവനല്ല എൻ്റെ കർത്താവ്. ആ കണ്ണുനീരിൻ്റെ മുമ്പിൽ അവിടെ നിൽക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷത്തിൽ കാണുന്നു, ലാസറിൻ്റെ വീട്ടിൽ സഹോദരിമാരുടെ മുമ്പിൽ യേശു കണ്ണുനീർ വാർത്തു എന്ന്. നോക്കി നോക്കിക്കേ, എത്ര സിമ്പിളാണ് എൻ്റെ കർത്താവ്. കരയുന്നവരുടെ കൂടെ കരയുന്ന, വേദനിക്കുന്നവരുടെ വേദനിക്കുന്ന എൻ്റെ കർത്താവിനെ നിങ്ങൾ കണ്ടോ? അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ നിങ്ങളുടെ വിഷയം എന്തുമാകട്ടെ, നിങ്ങളുടെ സാഹചര്യം എന്തുമാകട്ടെ, നിങ്ങളുടെ അവസ്ഥ എന്തുമാകട്ടെ, ഇന്ന് രാവിലെ ഉറപ്പോടെ ഞാൻ പറയാ, നിന്റെ കണ്ണുനീരിന് ഒരു മറുപടിയുണ്ട്. നീ കരയുന്ന വിഷയത്തിൽ പ്രാർത്ഥിക്കാൻ നീ തയ്യാറാണെങ്കിൽ, വീണ്ടും കരയാൻ നീ തയ്യാറാണെങ്കിൽ, മരിച്ച വിഷയങ്ങൾ പോലും, ഹല്ലേലൂയ, മരണം വരെ വഴിമാറും. നിന്റെ മുമ്പിൽ വഴിമാറും. ബന്ധനങ്ങൾ വഴിമാറും, കെട്ടുകൾ വഴിമാറും, പിശാചിൻ്റെ ശക്തികൾ വഴിമാറും. നിന്റെ വീടിനകത്ത് അത്ഭുതങ്ങൾ നടക്കും. നിന്റെ തലമുറ വിശാലത പ്രാപിക്കും. നിന്റെ വിഷയത്തിന് പരിഹാരമുണ്ടാകും. ഭവനത്തിലെ കലക്കം മാറും, വേദനകൾ മാറും, നീരസം മാറും. നിന്റെ ഭർത്താവ് മടങ്ങി വരും. ഇറങ്ങി വീട്ടിൽ നിന്ന് പോയവൻ മടങ്ങി വരും. ഭാരപ്പെടേണ്ട. നിന്റെ കുഞ്ഞ് അനുഗ്രഹിക്കപ്പെടും, അനുസരണയുള്ളതായി മാറും. ആ കള്ളിൽ നിന്നും കഞ്ചാവിൽ നിന്നും നിന്റെ തലമുറ വിടുവിക്കപ്പെടും. നിന്റെ കണ്ണുനീർ ഒരു പക്ഷേ മാസങ്ങളും വർഷങ്ങളുമായി കാണും നിലവിളിക്കാൻ തുടങ്ങിയിട്ട്. എന്നാൽ ഇന്ന് രാവിലെ കർത്താവിനോട് പറയുന്നു, ഇന്ന് നിന്റെ വിടുതലിൻ്റെ ദിവസമാണ്.
നിന്റെ തലമുറയുടെ വിടുതലിൻ്റെ ദിവസമാണ്. പുതുവഴികൾ തുറക്കുന്ന ദിവസമാണ്. ഭാവി വിശാലമാകുന്ന ദിവസമാണ്. നിന്റെ കണ്ണുനീരിൻ്റെ മുമ്പിൽ ഹിസ്കിയാവിൻ്റെ മരണത്തെ മാറ്റി എഴുതിയ ദൈവം നിന്റെ കണ്ണുനീരിൻ്റെ മുമ്പിൽ അത്ഭുതങ്ങൾ ദൈവം ചെയ്യാൻ പോകുകയാ. ദൈവം നിന്റെ വിഷയത്തിൽ തൊടാൻ പോകുകയാ. ദൈവം നിങ്ങൾക്ക് വേണ്ടി വീര്യ പ്രവൃത്തികൾ ചെയ്യാൻ പോകുകയാ. വിശ്വസിക്കുന്നെങ്കിൽ എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവേ, ഇന്ന് രാവിലെ അങ്ങനെ പറഞ്ഞ ദൈവിക ദൂതനായി സ്തോത്രം. കരയാൻ തയ്യാറാണെങ്കിൽ മരണം വരെ വഴി മാറുമെന്ന് ഞങ്ങളോട് പറഞ്ഞ ദൈവമേ, ഹിസ്കിയാവിൻ്റെ കണ്ണുനീരിൻ്റെ മുമ്പിൽ മരണത്തെ മാറ്റി എഴുതിയ ദൈവമേ, ഹന്നായുടെ കരച്ചിലിൻ്റെ മുമ്പിൽ ഗർഭപാത്രം തുറന്ന് തലമുറ കൊടുത്ത ദൈവമേ, ഇന്ന് രാവിലെ ഈ മക്കളുടെ കണ്ണുനീരിൻ്റെ മുമ്പിൽ അവർ അഭിമുഖീകരിക്കുന്ന ഏത് വിഷയമാണെങ്കിലും കർത്താവെ, അതിനൊരു പരിഹാരം കൊടുത്ത്, അതിനൊരു മാറ്റം കൊടുത്ത്, ഇന്ന് വരെ ഇവർ കണ്ടിട്ടില്ലാത്ത ഒരു ദൈവിക പദ്ധതി ഇവരുടെ ശരീരങ്ങളുടെ മേൽ, മനസ്സിൻ്റെ മേൽ, ജോലിയുടെ മേൽ, ആരോഗ്യത്തിൻ്റെ മേൽ, തലമുറയുടെ മേൽ, കുടുംബജീവിതത്തിൻ്റെ മേൽ കർത്താവ് പകർന്ന് ഈ കണ്ണുനീരിന് മറുപടി കൊടുത്ത് ഇവരെ ആദരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ടിരിക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ കരയാൻ തയ്യാറാണെങ്കിൽ മരണം പോലും, മരണകരമായ വിഷയങ്ങൾ പോലും വഴിമാറും. ദൈവം നിങ്ങൾക്ക് ജയം നൽകും. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്ക്, ബന്ധുമിത്രാദികൾക്ക് ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്ത് തരാം. അവർക്കും ഇതൊരു അനുഗ്രഹമാകട്ടെ. ഞങ്ങളുടെ മിനിസ്ട്രി ഓർത്ത് പ്രാർത്ഥിക്കുക. ദൈവം വലിയവ ചെയ്യുവാൻ ഞാൻ കർത്താവിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ വചനത്താൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അടുത്ത ദിവസം മറ്റൊരു സന്ദേശവുമായി നമുക്കൊരുമിച്ച് കൂടാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.